ഹലോ ഗായ്സ്, എല്ലാ കണ്ണോർക്കാനാവല്ല. ഇപ്പം സമയം ആ, നാല് നാല് നാലേ മുക്കാല്. കോഴിക്കോടേക്ക് പോകുന്നത്. ബാക്കി അവിടെ എത്തിയിട്ട് പറയാം. ഹലോ ഗായ്സ്, വാടാ ഗൈസ്. അപ്പൊ ട്രെയിൻ ആറ് മണിക്ക്. ബഡ വാങ്ങി. അമ്മയും അച്ഛനും അതാ തിരുവനന്തപുരം നമ്മൾ ചേട്ടാ. അതിനെ കൂട്ടിട്ട് കോഴിക്കോട് വന്ന് എന്താ പറയാ, ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്. അപ്പം നമുക്ക് മൈജിയിലെ ഇന്റർവ്യൂ. ഇപ്പം എന്നാ അങ്ങോട്ട് പോയിട്ട് വരാം. കോഴിക്കോട് ഉം, കോഴിക്കോട് മൈജി കേരള. ഓക്കെ, നല്ല ക്രിസ്പി ആയിട്ടുള്ള വട. ഒന്നും കൂടെ കടിച്ചിറാ, എന്റെ ഒച്ച കേട്ടെ. ഓ, അങ്ങനെയുണ്ട് വട. ടേസ്റ്റ് ഉണ്ടാ?
അടിപൊളിടാ, നല്ല ക്രിസ്പി ഇതല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
അടിപൊളിയല്ലേ?
ഉം.
വേണ്ടേ?
എന്ത് വേണം?
എടാ,
പിന്നെ സീറ്റ് കിട്ടിയിട്ടാ ഗൈസ്. ആൻ ജനലിൽ പറഞ്ഞിട്ട് സ്ലീപ്പറിൽ കയറ്റി.
വീഡിയോ എടുക്കണ നല്ല
ഫോൺ വരുമ്പോ മാറിപ്പോയി. വട
മോൻ.
ഇങ്ങോട്ടുള്ളതാ.
ആ ഏതെങ്കിലും മഞ്ഞ കത്തിയാ മഞ്ഞ ഇത്ര കടലിന്റെ.
കണ്ണൂരെത്തിയിട്ടുണ്ട് ഗൈസ്. അതെ ഗൈസ്, നമ്മ കോഴിക്കോടെത്തി. അതാ സ്പെയർ പാർട്സ് എല്ലാം നടക്കും. അപ്പം ഞമ്മ കോഴിക്കോടെത്തി.
പെട്ടെന്ന് എത്തിയല്ലേ?
ഉം പെട്ടെന്ന് എത്തി. അയിൽ അയിലല്ലേ ചെയ്യണ്ടേ? അയിലല്ലേ ചെയ്യണ്ടേ? പോട്ടി
അതെ.
എടാ ഫ്ലാ അവനൊക്കെ ശരി
ശരിയാ.
നോക്കട്ടെ. ഇല്ലടാ, ചോത്തിട്ടുണ്ടല്ലോ. ആ നമുക്കെന്നെ ലിഫ്റ്റില് നടക്കും ആയിട്ടാ ആടെ എത്തണം. ഇതാടെ കീ ആയിട്ട് ഇന്നലെ ചൊവ്വാഴ്ച അണ്ട് സ്ഥലമൊന്നും തുറന്നിട്ടാ. താടിപ്പം എന്താക്കല് ഇവിടെ ഭയങ്കര ഇതാ.
ടാറ്റാ സ്റ്റീൽ,
ഏ
ടാറ്റാ സ്റ്റീൽ.
ഏ മോളാ പോപ്പിലങ്ങാടി കൊണ്ട് സി ഡി കൊണ്ടുവരാൻ മറന്നുപോയി. അപ്പൊ ആ സി ഡി എടുക്കാൻ വേണ്ടിട്ട് ഫോട്ടോ സ്റ്റാറ്റ് ഷോപ്പ് തപ്പി. ഡാൻസ് സ്റ്റുഡിയോ സ്റ്റുഡിയോ കണ്ട് കേറിപ്പോന്ന്. കിണറ് വെള്ളം കഴിഞ്ഞിട്ട് നമ്മ ഇപ്പൊ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലെത്തി. ഭയങ്കര വെയിൽ, ഉച്ച ടൈമല്ല, അതുകൊണ്ട് ഇവിടെ പോകാനൊന്നും പറ്റില്ല. അങ്ങനെ വീട്ടിലേക്ക് പോകണം. കോഴിക്കോടത്തെ തിയേറ്റർ ഇതാ. നസീർ, ജയന് എല്ലാരും ഉണ്ടല്ലോ. ആ അതാ ലൂസിഫറിലെ മോഹൻലാൽ. അപ്പൊ ഹരി എങ്ങനെയുണ്ടായിന് ഇന്റർവ്യൂ?
ദോർബാർ. പക്ഷെ ഞാനൊക്കെ ചെയ്തത്
കോഴിക്കോട് ട്രെയിൻ വരുന്ന സമയത്ത് നോക്കിയ ഗൈസ്, അപ്പുറത്തേക്ക് കയറാൻ വേണ്ടിട്ട് റിസ്ക്. അതാ പോയി. അതന്നെ. എന്തല്ലേ ഹരി, ഹരി എന്തല്ലേ എല്ലാരും ഇങ്ങനെ ബോധമില്ലാത്ത കളി.
എടാ, എന്ത് മനസ്സിലാ.
നീലേശ്വരം ബദ്രിയ ഹോട്ടൽ, നീലേശ്വരത്തെ ഏറ്റവും നല്ല ബിരിയാണി എടുത്തതാണ്.
അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ജോലി കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല, പോയിട്ടുണ്ട്. ബിരിയാണി എന്നിട്ടാകുമ്പോൾ വേറെ തന്നെ ഒരു ജീവൻ ഒന്ന് പോന്നു. ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ട കോഴിക്കോട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.